Kannur പാനൂരിലെ പാർട്ടി ഗ്രാമത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി ഒരു CPM-കാരൻ മരിക്കുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെ പതിവ് പോലെ നുണയുടെ പെരുമ്പറ മുഴക്കി പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നത്. പാർട്ടി അനുഭാവിക്ക് ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച പണി തീരാത്ത വീട് കയ്യേറിയാണ് CPM-കാരായ 10 പേർ ചേർന്ന് ബോംബ് നിർമ്മാണം തുടങ്ങിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പിടിയിലായവർ CPM-കാരാണെന്ന് മാത്രമല്ല, നിരവധി കേസുകളിൽ പ്രതികളുമാണ്. പാർട്ടിക്ക് വേണ്ടി ചെയ്ത കുറ്റകൃത്യങ്ങളുടെ പേരിലാണിത്. ബോംബ് നിർമ്മാണം നടക്കുന്നതായി 2 തവണ ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടും പോലീസ് അത് അവഗണിച്ചത് പാർട്ടിയുടെ താൽപര്യപ്രകാരമാണെന്ന് വ്യക്തമാണ്. സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും സംഭവം ഒരു തരത്തിലും മറയ്ക്കാൻ കഴിയാതാവുകയും ചെയ്തതോടെ പാർട്ടിയുമായി ബന്ധമില്ലെന്ന നുണപ്രചാരണവുമായി CPM നേതാക്കൾ രംഗത്ത് വരികയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ പരിക്കേറ്റാണ് സഖാവ് മരിക്കാനിടയായതെന്നാണ് CPM channel report ചെയ്തത്. പാർട്ടിയുടെ ബന്ധത്തിന് തെളിവാണിത്. ബോംബ് സ്ഫോടനവുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്നും പാർട്ടി സഖാക്കളെ ആക്രമിച്ച കേസിൽ പ്രതികളാണ് ബോംബ് നിർമ്മിച്ചതെന്നുമുള്ള കള്ളക്കഥയുമായി യാതൊരു ഉളുപ്പുമില്ലാതെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പാർട്ടി നേതാക്കൾ കൊല്ലപ്പെട്ട പ്രതിയുടെ വീട് സന്ദർശിച്ച് അനുതാപം പ്രകടിപ്പിക്കുകയും മാധ്യമങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് വീട്ടുകാരെ പഠിപ്പിക്കുകയും ചെയ്തു. CPM പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ അവിഭാജ്യ ഘടകമാണ് നുണപ്രചാരണവും. ഇക്കാര്യത്തിൽ നട്ടുച്ചയ്ക്ക് ഇരുട്ടാണെന്ന് വരുത്താൻ CPM-ന്റെ എത്ര വലിയ നേതാവിനും മടിയില്ല. ഒരു വിഷുക്കാലത്ത് കണ്ണൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായപ്പോൾ അത് സഖാക്കൾ വിഷുവിന് പൊട്ടിക്കാൻ വാങ്ങിവെച്ച പടക്കമായിരുന്നുവെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയായ EK നായനാരാണ്. പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയതിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതും നായനാരുടെ പിൻഗാമി എന്ന നിലയ്ക്കാണ്. TP ചന്ദ്രശേഖരനെ 51 വെട്ടിലൂടെ കൊലപ്പെടുത്തിയിട്ട് അത് ചെയ്തത് ഇസ്ലാമിക ഭീകരവാദികളാണെന്ന് വാർത്താസമ്മേളനം വിളിച്ച് പറഞ്ഞയാളാണ് പിണറായി വിജയൻ. TP കൊലക്കേസിൽ പാർട്ടി നേതാക്കൾ പ്രതികളായപ്പോഴും പാർട്ടിക്ക് ബന്ധമില്ലെന്ന പച്ചക്കള്ളം CPM പ്രചരിപ്പിച്ചു. ഇതേ പ്രതികൾക്ക് വേണ്ടി വക്കീലിനെ വെച്ച് വാദിച്ചതും ശിക്ഷിക്കപ്പെട്ടപ്പോൾ ജയിലിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തതും CPM ആണ്. TP കേസിലെ CPM-കാരായ പ്രതികളുടെ വീട്ടിൽ കല്യാണം ആഘോഷിക്കാനും CPM നേതാക്കൾ പോവുകയുണ്ടായി. പച്ചനുണകൾ ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിവുള്ളവരാണ് CPM-ന്റെ ഒട്ടുമിക്ക നേതാക്കളും. പാർട്ടിയിലെ മാന്യന്മാരെന്ന് കരുതുന്നവർ പോലും ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവരല്ല. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന്റെ കാര്യത്തിലും ഇതിന്റെ തനി ആവർത്തനമാണ് കാണുന്നത്.